തൃശ്ശൂരിൽ ഇത്തവണ UDF സ്ഥാനാർത്ഥിയായി നിന്ന മുരളീധരൻ, ശരിക്കും വടകരയിൽ MP ആയിരുന്ന മുരളീധരൻ അത് വേണ്ടാന്ന് വെച്ചിട്ട് തൃശ്ശൂർ വന്ന് മത്സരിച്ചു. പക്ഷേ മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു എന്നുള്ളത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഞെട്ടിക്കുന്ന കാര്യം തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ആ തോൽവിയിലൂടെ പല കാര്യങ്ങളും ഇപ്പോൾ മുരളീധരൻ മനസ്സിലാക്കി എടുത്തിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കുറച്ചു മുന്നേ മുരളീധരൻ്റെ ഒരു വീഡിയോ കാണാനിടയായിട്ടുണ്ടായിരുന്നു. മുരളീധരൻ തന്നെ പറയുന്ന ചില കാര്യങ്ങൾ തന്നെയായിരുന്നു അതിലെ പോയിന്റ്സ് എന്ന് പറയുന്നത്. അതായത് തെരഞ്ഞെടുപ്പിന് മുന്നേ വരെ താമരയെ കുറ്റം പറഞ്ഞും താമരയെ തള്ളിപ്പറഞ്ഞും BJP ഇവിടെ വളരില്ല എന്നൊക്കെ പറഞ്ഞിരുന്ന മുരളീധരന്റെ ഭാഗത്ത് നിന്ന് തന്നെ ഇങ്ങനെ ചില പരാമർശങ്ങൾ വന്നത് ശരിക്കും ഞെട്ടിപ്പിച്ച ഒരു കാര്യം തന്നെയാണ്. അതായത് താമരയോടുള്ള കേരളത്തിന്റെ അലർച്ചി മാറി എന്നുള്ള തലത്തിൽ തന്നെയാണ് മുരളീധരൻ പറയുന്നത്. അതോടൊപ്പം തന്നെ suresh gopi സിനിമാക്കാരനായതുകൊണ്ടല്ല തൃശ്ശൂർ ജയിച്ചതെന്നും രാജീവ് ചന്ദ്രശേഖർ നേരത്തെ ഇറങ്ങിയിരുന്നെങ്കിൽ കളി മാറുമായിരുന്നു എന്നുള്ള തലത്തിലും അടുത്ത തെരഞ്ഞെടുപ്പിൽ UDFിനെ സംബന്ധിച്ചിടത്തോളം ഈ കളിയൊന്നും പോരാ എന്നുള്ള തരത്തിലുള്ള പരാമർശങ്ങൾ. ശരിക്കും ഇതൊക്കെ മുരളീധരൻ തന്നെയാണോ പറയുന്നതെന്ന് ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള കാര്യം തന്നെയാണ്. കാരണം തെരഞ്ഞെടുപ്പിന് മുന്നേ വരെ suresh gopi മൂന്നാം സ്ഥാനത്ത് പോകും, suresh gopi അവിടെ ഒട്ടും ജയിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്ന മുരളീധരൻ തന്നെയാണ് ഇപ്പോൾ ഇതാ BJPയെ അംഗീകരിച്ചുകൊണ്ട്, BJPയുടെ വിജയത്തെ അംഗീകരിച്ചുകൊണ്ട് BJP കേരളത്തിൽ വലിയ തോതിൽ ശക്തിപ്പെട്ടിരിക്കുന്നു എന്ന് ഉറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സംസാര രീതി ഇപ്പോൾ മുരളീധരന്റെ ഭാഗത്ത് നിന്ന് തന്നെ വന്നിരിക്കുന്നത്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, തൃശ്ശൂർ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ സുരേഷ് ഗോപിക്കെതിരെയും അതുപോലെ തന്നെ ഈ പറയുന്ന BJPക്കെതിരെയൊക്കെ കടുത്ത പരാമർശങ്ങൾ ഈ പറയുന്ന മുരളീധരന്റെ ഭാഗത്ത് നിന്നും വന്നിരുന്നു. പക്ഷേ ആ മുരളീധരൻ തന്നെയാണ് ഇപ്പോൾ അവിടെ മൂന്നാം സ്ഥാനത്ത് പോയതിൽ പിന്നാലെ ഈ ഒരു കാര്യങ്ങൾ മുരളീധരന്റെ ഭാഗത്ത് നിന്ന് തന്നെ വരുന്നത്. മുരളീധരൻ തോറ്റതിന് ശേഷം തന്നെ തൃശ്ശൂർ കോൺഗ്രസ്സിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. മുരളീധരന് തന്നെ അതൃപ്തി വരുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. മുരളീധരന്റെ ഈ ഒരു സംസാര രീതി തന്നെ, അതായത് താമരയോടുള്ള കേരളത്തിന്റെ അലർജി മാറി എന്നുള്ള ആ ഒരു പരാമർശം തന്നെ ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ താമരകൾ ഇനിയും വിരിയും എന്നുള്ള തലത്തിലേക്ക് എടുക്കാമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. എന്തായാലും തൃശ്ശൂർ തോൽവിക്ക് ശേഷം തെരഞ്ഞെടുപ്പുകളിലൊന്നും മത്സരിക്കുന്നില്ല എന്നുള്ള തലത്തിൽ താൻ മാറി നിൽക്കുന്നു എന്നുള്ള തരത്തിൽ പറഞ്ഞിരുന്ന മുരളീധരൻ ശരിക്കും പറഞ്ഞാൽ ഇനി അങ്ങോട്ടുള്ള രാഷ്ട്രീയ ഭാവി അത് എന്താണ് എന്നുള്ളത് ശരിക്കും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. മുരളീധരന്റെ സഹോദരിയായിട്ടുള്ള പത്മജ ഇപ്പോൾ BJPയിലാണ്. അതുപോലെ ഇനി മുരളീധരനും ഒരു സമയം BJPയിലേക്ക് എത്തുന്ന തലത്തിലോട്ട് കാര്യങ്ങൾ മാറുകയാണോ എന്നുള്ളതും ശരിക്കും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. കാരണം BJPയെ ഇത്രയും നാൾ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന പല വ്യക്തികളും ഇപ്പോൾ അത് മാറ്റി BJPയെ അംഗീകരിക്കാനായി തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ഒരു വാസ്തവമെന്ന് പറയുന്നത്.
പാർലമെന്റ് ഇലക്ഷന് മുന്നേ വരെ BJP എന്ന് പറയുന്ന പാർട്ടി കേരളത്തിൽ വളരാൻ പോകുന്നില്ല, BJP താപ്പോട്ടാണ് പോകാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിരുന്നവരാണ് ഇപ്പോൾ BJPയെ ഭയക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ BJPയെ അംഗീകരിക്കുന്ന തരത്തിൽ BJPയുടെ വളർച്ചയെ കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള ഈ ഒരു മാറ്റം, താമരയോടുള്ള കേരളത്തിന്റെ അലർജി മാറി എന്നുള്ള ആ ഒരു പരാമർശത്തിൽ പോലും അത് തെളിവായി കാണാൻ സാധിക്കുന്നത്. എന്തായാലും പോകെ പോകെ ഇനിയിപ്പോൾ BJPയിലേക്ക് ഈ പറയുന്ന LDFിൽ നിന്നും UDFിൽ നിന്നുമൊക്കെ ആരൊക്കെ ചാടും അല്ലെങ്കിൽ ആരൊക്കെ ഇനി BJPയിലേക്ക് എത്തുമെന്നൊക്കെ ശരിക്കും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. BJPക്ക് കേരളത്തിൽ വളർച്ച ഉണ്ടാകുന്നു എന്നുള്ളത് ഇപ്പോൾ LDF ആയാലും UDF ആയാലും അംഗീകരിച്ചിരിക്കുന്നു. അവർ അത് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുരളീധരൻ പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനി ഈ കളിയൊന്നും കളിച്ചാൽ പോരാ എന്നുള്ള തരത്തിൽ. അതായത് BJP വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ രീതിയിലാണെങ്കിൽ ഉറപ്പായിട്ടും സീറ്റുകൾ ഒരുപാട് പിടിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് അവർക്കും നല്ല രീതിയിൽ ബോധ്യമാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ചിലപ്പോൾ പ്രതീക്ഷിക്കാത്ത പലരും ഇനിയിപ്പോൾ BJP പാളയത്തിൽ മറ്റു പാർട്ടികളിൽ നിന്നും എത്തിയാലും അത്ഭുതപ്പെടാനില്ല എന്നുള്ള തലത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.